രാഷ്ട്രീയ യുവജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഒമ്പത് ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ കൽപ്പറ്റ ടൗണിൽ സമരസാക്ഷ്യം സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പ്രവർത്തകർ സമരസാക്ഷ്യത്തിന്റെ ഭാഗമായി. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരെ കേന്ദ്ര ഗവൺമെന്റ് അവഗണിക്കുന്നതിനെതിരെയും രാജ്യത്തെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ദളിത് വിഭാഗങ്ങളെയും അന്യായമായി വേട്ടയാടുന്നതിനെതിരെയും ഓരോ വർഷവും രണ്ട് കോടി തൊഴിൽ യുവജനങ്ങൾക്കായി നീക്കിവെക്കുമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതിനെതിരെയുമാണ് യുവജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ സമരസാക്ഷ്യം സംഘടിപ്പിച്ചത്. ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യുവജനതാദൾ ജില്ലാ പ്രസിഡന്റ് പി പി ഷൈജൽ അധ്യക്ഷത വഹിച്ചു. ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് കെ രാജൻ സ്വാഗതവും യുവജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗം നിഷാൽ ചുളുക്ക നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ ആർ ജെ ഡി നേതാക്കളായ അജ്മൽ സാജിദ്, ഷൈജൽ കൈപ്പ, അഷ്റഫ് പുതുശ്ശേരിക്കടവ് തുടങ്ങിയവർ സംസാരിച്ചു. Aswathy K G, news one, Kalpetta.